തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി പുതിയൊരു ക്രിസ്മസ് കാലം കൂടി. ആഘോഷരാവിനെ വർണ്ണാഭമാക്കാൻ ക്രിസ്മസ് വിപണിയുമായി കരുമാല്ലൂർ സഹകരണ ബാങ്ക് ഇക്കുറിയും സജീവമാണ്.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി പുതിയൊരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. പുണ്യരാവിനെ വർണ്ണാഭമാക്കാൻ പുൽക്കൂടും നക്ഷത്രങ്ങളും മറ്റു അലങ്കാര ദീപങ്ങളുമെല്ലാം വിപണിയെ സജീവമാക്കി കഴിഞ്ഞു. പൊതുവിപണിയിൽ നിന്നും വ്യത്യസ്തമായി സാധാരണക്കാർക്ക് ആശ്വാസമേകി സഹകരണ ബാങ്കുകളും ക്രിസ്മസിനെ ചേർത്ത് നിർത്തുകയാണ്. കരുമാല്ലൂർ സഹകരണ ബാങ്ക് ആരംഭിച്ച വിപണിയിൽ പുൽക്കൂട് മുതൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട എല്ലാ ഇനങ്ങളും ലഭ്യമാണ്. ചൈനയിൽ നിന്നും മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒട്ടേറെ വ്യത്യസ്ത തരം അലങ്കാര ദീപങ്ങളും പാപ്പാഞ്ഞിമാരും എല്ലാം ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. Bank president Jaya Radhakrishnan, secretary P P Jeesan, board മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി വരുന്നു. Bank president Jaya Radhakrishnan, secretary P P Jeesan, board മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി വരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ചെറിയ സ്റ്റോറായിട്ട് ആരംഭിച്ച ഒരു സ്ഥാപനമാണ് ഈ കരുമാല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഇന്ന് ഏറ്റവും പ്രൗഢിയിൽ നിൽക്കുന്ന സൂപ്പർ മാർക്കറ്റ്. എല്ലാ ഉത്സവകാലങ്ങളിലും ഇതുപോലെ ഞങ്ങൾ മാർക്കറ്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ തവണ മുൻവർഷത്തേക്കാളും വിവിധ തരത്തിലുള്ള കേക്കുകളും അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് ഉൾപ്പെടെയുള്ളതും ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം ധാരാളം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാദേശികമായ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതുകൊണ്ട് ഇവിടെ നമ്മൾ ലോക്കലായിട്ടുണ്ടാക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള രണ്ട് മൂന്ന് തരം കേക്കുകൾ ഇവിടെ വിതരണത്തിന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് പ്രമുഖ കമ്പനികളുടെ കേക്കുകൾ വിൽപ്പന നടത്തുന്നുണ്ട്. എല്ലാം മാർക്കറ്റ് റേറ്റിനേക്കാളും വളരെ കുറച്ച്, ലാഭമല്ല ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഞങ്ങൾ ജനങ്ങളുടെ സംതൃപ്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വില വളരെ പരമാവധി കുറച്ചിട്ടാണ് ഞങ്ങൾ വിൽപ്പന നടത്തുന്നത്. അതിന് നല്ലൊരു സഹകരണം നമ്മുടെ ഈ ഭാഗത്തു നിന്നുണ്ട്. കൂടാതെ ഈ അടുത്ത കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളിവിടെ കുറേ സ്വന്തമായ ഉൽപ്പന്നങ്ങൾ ഇറക്കിയിട്ടുണ്ട്. നമ്മളിവിടെ അരി വാങ്ങിച്ച് അതുപോലെ തന്നെ ഗോതമ്പ്, മല്ലി, മുളകൊക്കെ വാങ്ങിച്ച് കൃത്യമായി കഴുകി പൊടിച്ച് വിപണനം നടത്തുന്ന ഒരു പദ്ധതി കൂടി ആരംഭിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു വിജയമാണ് ആ ഭാഗത്ത് നമുക്കുണ്ടായിട്ടുള്ളത്. കൂടുതലും ഞങ്ങൾ പ്രധാനമായിട്ട് കാണുന്നത് ലാഭത്തെക്കാൾ ഉപരി ജനങ്ങളുടെ ആരോഗ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിന്നും നല്ല രീതിയിലുള്ള വിപണനം ഇവിടെ സാധ്യമാവുന്നത്.